അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫതൻ ഇല്ലാ മാ അൽഹംതനാ ഇന്നക അലീമുൻ ഹകീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷ എപ്പോഴും ഉണ്ടാവട്ടെ. നാം ഏവരും മുഅ്മിനീങ്ങളാണല്ലോ. അതിനാൽ തന്നെ നമ്മുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കല് വളരെയേറെ കടമപ്പെട്ടതാ. മാത്രമല്ല, അവിടുന്ന് നമുക്ക് കാണിച്ചു തന്ന ആ ജീവിത രീതിയും നാം പിൻപറ്റല് ഏറ്റവും അനിവാര്യമായ കാര്യവുമാണ്. എന്നാൽ എന്താണ് ആ പ്രവാചക സ്നേഹമെന്നത്? അവിടുന്ന് ഈ ലോകത്ത് നിന്ന് അവിടുന്ന് പോകുന്ന നേരത്ത് പോലും പറഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ ഇനി ആര് നോക്കുമെന്നായിരുന്നു. അവിടുത്തെ വിഷമം അതായിരുന്നു എൻ്റെ പ്രിയമുള്ളവരെ. അവിടുന്ന് അത്രത്തോളം നമ്മെ സ്നേഹിച്ചിരുന്നു. നാമും അതിനെ അങ്ങോട്ടും സ്നേഹിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അവിടത്തെ നാം പിൻപറ്റേണ്ടതുമുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ആലിമ്രാൻ സൂറത്തിലെ 31-ാമത്തെ ആയത്തിലൂടെ പറയുകയാണ്. ഞാൻ നേരത്തെ മുകളിൽ സൂചിപ്പിച്ച അതേ ആയത്ത് തന്നെ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു പറയുകയാണ്, കുൽ നബിയേ അങ്ങ് പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുന്നവരാകൂ. യുഹ്ബിബുക്കുമുല്ലാ, അപ്പോൾ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കുമെന്നാണ് അവിടുന്ന് പറയുന്നത്. മാത്രമല്ല പിന്നെ പറയുന്നു, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപവും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. കാരണം വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണെന്നാണ് അവിടുന്ന് പറയുന്നത്. എന്നാൽ മറ്റൊരു ഹദീസിലൂടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, എൻ്റെ ചര്യയെ അവഗണിച്ചവരെ, അതിനെ പിൻപറ്റാത്തവരുണ്ടല്ലോ, അവര് നാളെ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്ന. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഗൗരവം എത്രയാണ് വിളിച്ചോതി തരുന്നത് എന്ന്. എന്നാൽ മറ്റൊരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. വന ആബിസ് ഇബ്നു റബിയ റളിയല്ലാഹു തആല അൻഹു, ആബിസ് ഇബ്നു റബിയ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസാ. കാല അദ്ദേഹം പറയുകയാണ്, റഅയ്തു ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ഞാൻ കണ്ടു. യുഖബ്ബിലു, അദ്ദേഹം ചുംബിക്കുന്നതായിട്ട് കണ്ടു. അൽ ഹജറ, കല്ലിനെ ചുംബിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. യഅനി അൽ വസ്അദ, എങ്ങനത്തെ കല്ലാണെന്നറിയോ? കറുത്ത കല്ലാണ്, ഹജറുൽ അസ്വദാണ്. ആ ഹജറുൽ അസ്വദിനെ ഞാൻ ചുംബിക്കുന്നതായിട്ട് കണ്ടു. വയഖൂലു, എന്നിട്ട് അദ്ദേഹം പറയുകയാ, ഇന്നി അഅലമു, തീർച്ചയായും എനിക്കറിയാം, വന്നക ഹജറും, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. മാത്രമല്ല വലാ തൻഫഉ വലാ തളുറ, നീ ആർക്കും ഒരു ഉപകാരം ചെയ്തു കൊടുക്കൂല, മാത്രമല്ല നീ ആരെയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യൂല. അങ്ങനത്തെ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. വലൗലാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിലേ, യുകബ്ബിലുക, നിന്നെ ചുംബിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലേ, മാ ഖബ്ബൽതുക, ഞാൻ നിന്നെ ചുംബിക്കില്ലായിരുന്നെന്ന് പഠിപ്പിച്ചു തന്നതാരറിയോ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്. നബി വഫാത്ത എന്ന് പറഞ്ഞാലേ അവരുടെ തല വെട്ടാതെ ഞാന് വാളുറയിൽ വെക്കില്ല എന്ന് പറഞ്ഞ ധീരയോദ്ധാവാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എവിടെയെല്ലാം പിൻപറ്റാൻ സാധിക്കുമോ അവിടെയെല്ലാം ആ നബിയെ പിൻപറ്റിയവരായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ. അതുപോലെ തന്നെ അതിൻ്റെ പകർപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ നടന്നോ അങ്ങനെ നടക്കുമായിരുന്നു. നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കുമായിരുന്നു.
നബി തങ്ങളെ എങ്ങനെയെല്ലാം കാട്ടിയോ അങ്ങനെ കാട്ടാൻ ശ്രമിച്ചതായിരുന്നു അവിടുന്ന്. ആയതിനാൽ തന്നെ അദ്ദേഹം ചരിത്രത്തിലെ മുത്തബിഉസ്സുന്ന എന്ന് അറിയപ്പെടുകയാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ നമുക്ക് ആ നബിയെ എവിടെയെല്ലാം പിൻപറ്റാൻ സാധിക്കുമോ അവിടെയെല്ലാം നാം ആ നബിയെ പിൻപറ്റേണ്ടതുണ്ട്. അതാണ് നമുക്ക് ആ നബിയോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കടപ്പാട്. എന്നാൽ ഇമാം ബൂസ്വീരി തങ്ങൾ അവിടുന്ന് തൻ്റെ രോഗമുക്തിക്ക് വേണ്ടിയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനത്തിൻ്റെ പേരിൽ അവിടുന്ന് ധാരാളം കവിതകൾ രചിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രശസ്തമായൊരു കവിതയുണ്ട്, ഫാഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനു ഫീ ഇൽമിൻ വലാ കറമി. സ്വഭാവത്തിലും ധാർമ്മികതയിലും മറ്റുള്ള പ്രവാചകന്മാരെക്കാൾ മുൻകടന്നവരായിരുന്നു അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിവിലും ഔദാര്യത്തിലും ആരും അദ്ദേഹത്തെ മുൻകടന്നിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നാ ഷായിർ റസൂല് നബി തങ്ങളുടെ ഇഷ്ടകവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ അവിടുന്ന് കവിതയായി എഴുതുന്നുണ്ട്, വഹ്സനൂ മിൻക ലം തറകതു ഐനി. നബിയെ, അങ്ങേക്കാൾ സുന്ദരനായ ഒരാളെ ഇതുവരെയായിട്ടും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. വജ്മലൂ മിൻക ലം തലിദ് നിസാഉ. നബിയെ, അങ്ങേക്കാൾ സുന്ദരനായ ഒരാളെയും ഇതുവരെയായിട്ടും ഒരു സ്ത്രീയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖത് മുബറഅ മിൻ കുല്ലി ഗൈബിൻ കഅന്നക ഖദ് ഖുലിഖത് കമാ തശാഉ. താങ്കളുടെ ഉദ്ദേശത്തോടെ താങ്കളുടെ ഇഷ്ടപ്രകാരം സൃഷ്ടിച്ചതുപോലെയായിട്ടാണ് താങ്കളെ പടച്ചിട്ടുള്ളതെന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ അവിടെ നിന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയെല്ലാം നമുക്ക് ഓർമ്മ വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി ഫമൻ കാന മഈ ഫിൽ ജന്ന. എൻ്റെ സുന്നത്തിനെ ആരെല്ലാം മുറുകെ പിടിച്ചോ അവരെല്ലാവരും എന്നെ സ്നേഹിച്ചവരാണ്. എന്നാ എന്നെ സ്നേഹിച്ചവരാണെങ്കിലോ അവർ നാളെ സ്വർഗത്തിലുമാണെന്നാണ് അവിടുന്ന് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ നബിയെ പിൻപറ്റിയാലുള്ള അതിൻ്റെ പുണ്യം എത്രയാണെന്ന് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അതിനാൽ നാം ആ നബിയെ പിൻപറ്റാൻ തയ്യാറാവേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് രക്ഷയുള്ളൂ.
എൻ്റെ പ്രിയമുള്ളവരെ, ഞാനൊരു ചരിത്രം അങ്ങ് പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ റിബീഉബ്നു ആമിർ റളിയല്ലാഹു അൻഹു. നബിയുടെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനെ രാജ്യത്തിലെല്ലാ രാജാക്കന്മാരെയും യൂറോപ്പിൻ്റെ ഭരണാധികാരികൾ വിരുന്നിന് വിളിക്കുമ്പോ മഹാനായ റിബീഉബ്നു ആമിർ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, അവിടുന്ന് കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയാ. അവിടുന്ന് കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു. രാജാക്കന്മാരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. രാജാക്കന്മാരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അവരെല്ലാവരും മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അവരെല്ലാവരും മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഇരിക്കുമ്പോൾ മഹാനായ റിബീഉബ്നു ആമിറുണ്ടല്ലോ, അവിടുന്ന് എണീറ്റ് പോയി കൈകീകി വന്ന് ബിസ്മില്ലാ എന്ന് പറഞ്ഞ് ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോ സുബ്ഹാനല്ലാ, ഒരൽപ്പം ഭക്ഷണം താഴെ വീഴുകയാ, ഒരൽപ്പം ഭക്ഷണം താഴെ വീഴുകയാ. താഴെ വീണ ഭക്ഷണം എടുത്തു കീകി കടക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുന്നത്താണ്. ആ ചെറുപ്പക്കാരന് കൊട്ടാരത്തിലാണെന്ന് ചിന്തിച്ചില്ല. താഴെ വീണ ഭക്ഷണമെടുത്ത് കേകി ഇങ്ങനെ കഴിക്കുമ്പോ അവിടെയുള്ള രാജാക്കന്മാരെല്ലാവരും പുച്ഛത്തോടെ റിബീഉബ്നു ആമിറിനെ നോക്കുകയാ. അതിലെ നേതാവ് പറഞ്ഞു, ആമിറേ, എന്തിനാടാ എച്ചിലുവാരി കഴിക്കുന്നത്? എന്തിനാടാ ദാരിദ്ര്യം കാണിക്കുന്നത്? ഇത് മുഴുവനും നിനക്ക് തിന്നാനുള്ളതല്ലേ? അവരെല്ലാവരും ഇങ്ങനെ പറയുകയാ, ദാരിദ്ര്യം നിന്റെ മുഹമ്മദിൻ്റെ നാട്ടിലല്ലേ എന്ന് പറഞ്ഞ് അവരെല്ലാവരും നബിയുടെ സുന്നത്തിനെ കളിയാക്കിയപ്പോ മഹാനായ റിബീഉബ്നു ആമിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചാടി എണീറ്റ് തൻ്റെ ഉറയിൽ കടക്കുന്ന വാള് പിടിച്ചോരേട്ട് ആ രാജാവിൻ്റെ നേരെ ചൂണ്ടിയിട്ട് പറയുന്നു, എടാ പമ്പര വിഡ്ഢി, നിനക്കൊക്കെ വേണ്ടിയിട്ട്, ഈ വിഡ്ഢികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ റസൂലിൻ്റെ സുന്നത്ത് കളയാൻ എന്നെ കിട്ടൂലടാ, ഞാനത് മുറുകെ പിടിക്കുക തന്നെ ചെയ്യുമെന്നാണ് അവിടുന്ന് പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ളവരെ, അതാണ് ഇതിനുള്ള ധൈര്യം എവിടുന്നാ കിട്ടിയതെന്നറിയുമോ? അള്ളാഹുവിൻ്റെ റസൂലാണ് പറഞ്ഞത്, എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചാ അവന് വേറൊന്നും ഭയപ്പെടേണ്ടതില്ല, ഒരു മഹ്ലൂക്കിനെയും അവന് ഭയപ്പെടേണ്ടതില്ല, അവരെല്ലാവരും അവനെ ഭയപ്പെടുമെന്ന് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, തീർച്ചയായും നാം അത് പിൻപറ്റാൻ തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.